മാന്യസദസ്സിന് വന്ദനം. ഹൃദയത്തിൽ മൂല്യബോധമുണ്ടാകുമ്പോൾ പെരുമാറ്റം സുന്ദരമാകും. പെരുമാറ്റം സുന്ദരമായാൽ കുടുംബത്തിൽ ഐക്യത്തിന്റെ സംഗീതമുണ്ടാകും. കുടുംബത്തിലെ ഐക്യം രാജ്യത്ത് അച്ചടക്കമുണ്ടാകും. രാജ്യത്തെ അച്ചടക്കം ലോകത്തിൽ സമാധാനമുണ്ടാക്കും. Doctor A P J Abdul കലാമിന്റെ വാക്കുകളാണിവ. അതെ, ഹൃദയത്തിലെ മൂല്യബോധം പെരുമാറ്റത്തെയും കുടുംബത്തെയും ലോക സമാധാനത്തെയും എപ്രകാരമാണ് സ്വാധീനിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞ ക്രാന്തദർശിയായ ഒരു വന്ധ്യവൈദികനായിരുന്നു വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ. വിദ്യാഭ്യാസം, സാമൂഹിക പരിഷ്കരണങ്ങൾ, കലാ സാഹിത്യ പ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം ഒരു നാടിന്റെ ആ, സാംസ്കാരിക വളർച്ചയെ നിർണായകമായ പങ്കുവഹിക്കുന്ന ഘടകങ്ങളാണ്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് വരെയുള്ള നീണ്ട അറുപത്തിയാറ് വർഷത്തെ നിസ്തുല ജീവിതത്തിനൊടുവിൽ ചാവറ കുര്യാക്കോസ് എന്ന കർമ്മയോഗി കേരളത്തിന്റെ സാംസ്കാരിക സാമൂഹിക മണ്ഡലങ്ങളിൽ ഇവയെല്ലാം പ്രവർത്തിച്ച് വിജയിച്ച ഒരു നവോത്ഥാന നായകനായിരുന്നു. ഇതിനെല്ലാം ഉപരിയായി നമ്മുടെ സമൂഹത്തിന്റെ അടിസ്ഥാനം കുടുംബങ്ങളാണെന്നും അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ക്രിസ്തീയ കുടുംബ ജീവിതങ്ങളെ വിശുദ്ധവും ഭദ്രവുമായി തീരുന്നതിന് അച്ഛൻ നൽകിയിട്ടുള്ള മാർഗരേഖയാണ് ഒരു നല്ല അപ്പന്റെ ചാവരൂൺ. വീട് നന്നായാൽ നാട് നന്നാകും എന്ന ആശയമാണ് ഇതിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ഒരു കുടുംബമാണ് മാറ്റത്തിന്റെ എല്ലാ കാരണമെന്നും നല്ല കുടുംബം ദൈവരാജ്യത്തിന് സദൃശ്യരാണെന്നും ഈ പുസ്തകത്തിലൂടെ അച്ഛൻ നമ്മെ പഠിപ്പിക്കുന്നു. കുടുംബം എന്നത് ദൈവരാജ്യത്തിലേക്കുള്ള കൂദാശ എന്ന വണ്ണം അനുഭവിച്ച് അറിഞ്ഞ ചാവറ അച്ഛൻ അതിന്റെ ദൈവിക വിജ്ഞാനത്തിലേക്ക് നമ്മെ നയിക്കുന്നതും ഈ കുടുംബചക്രത്തിലൂടെയാണ്. കർത്താവിന്റെ ദിവസം ഫലപ്രദമായി ആഘോഷിക്കണമെന്നും സാമ്പത്തിക ഇടപാടുകളിൽ പണമിടപാടുകളിൽ ആ, ഉപ ഉപവിയായിരിക്കണം മുന്നിൽ നിൽക്കേണ്ടതെന്നും അച്ഛൻ നമ്മെ പഠിപ്പിക്കുന്നു. ഭവനത്തിലെ അണയാത്ത ദീപമായിരിക്കണം പരസ്പര സ്നേഹമെന്നും ആ ദീപത്തെ സ- സദാ ചലിപ്പിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യുന്ന ഒരു എണ്ണയുണ്ട്, അതാണ് ആ, ക്ഷമാശീലം എന്നും അച്ഛൻ നമ്മെ പഠിപ്പിക്കുന്നു. കുറ്റങ്ങളും കുറവുകളും ക്ഷമിച്ച് പരസ്പരം വിട്ടുവീഴ്ചകൾ ചെയ്യുന്നതിലൂടെയും ഈ ലോകത്തിന്റെ സ്നേഹവും സന്തോഷവും അനുഭവിക്കാൻ കഴിയുമെന്നും നമ്മെ പഠിപ്പിക്കുന്നു. അന്യർക്ക് ഒരു നന്മയെങ്കിലും ചെയ്യാത്ത ദിവസം നിന്റെ ആയുസ്സിൽ ഉണ്ടായിരിക്കരുത് എന്ന് പറഞ്ഞ ചാവറ അച്ഛൻ ആ, പരസ്പര സ്നേഹത്തിന്റെ ഉദാത്തമായ ഒരു തിരുശേഷിപ്പാണ്. നല്ല കുടുംബം ആ, ഉണ്ടാകുവാനും അത് നിലനിൽക്കുവാനും വേണ്ടി അച്ഛൻ പ്രത്യേകമായി പ്രാർത്ഥിച്ചിരുന്നു. നമ്മുടെ കുടുംബങ്ങളിൽ അധ്വാനശീലം നിലനിൽക്കുവാനും ആ ആ, അലസമായി സമയം പാഴാക്കരുത് എന്നും അലസത എല്ലാ ദുർഗുണങ്ങൾക്കും ആരംഭം കുറിക്കുമെന്നും അച്ഛൻ നമ്മെ പഠിപ്പിക്കുന്നു.
മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങി ആ, ചിലവ് ചെയ്യാതിരിക്കുക, അത് വലം വരും തലമുറയ്ക്ക് ദോ- ഭാരമാകും എന്ന് പഠിപ്പിച്ച അച്ഛൻ തന്റെ ജന്മസ്ഥലമായ കൈനകരിയിൽ സ്ഥാപിച്ച ഉപവിശാല അഗതികൾക്ക് മാന്യമായി ജീവിക്കാൻ പറ്റുന്ന ഒരിടമാക്കി മാറ്റി. കൂടാതെ പാവപ്പെട്ടവരെ സഹായിക്കുന്ന പിടി സമ്പ്രദായം അച്ഛന്റെ മഹത്തായ ഒരു ആശയമായിരുന്നു. ഒരു ക്രിസ്തീയ പുരോഹിതൻ എന്ന നിലയിൽ ചാവറ അച്ഛൻ നടത്തിയിട്ടുള്ള ആത്മീയമായ പ്രാ- ആ, പ്രവർത്തനങ്ങളും ആ, പ്രാർത്ഥനാ ജീവിതവും കേരളത്തിന്റെ സാംസ്കാരിക വളർച്ചയെ, പ്രത്യേകമായി ആ, കുടുംബങ്ങളുടെ വളർച്ചയെ ലക്ഷ്യം വെച്ചായിരുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന കേരള സമൂഹത്തിന് ആ, പ്രത്യേകമായി ജീ ആ, കുടുംബജീവിതക്കാർക്ക് ആ, ശക്തിയും വെളിച്ചവും ആ, പകർന്നു നൽകുന്ന പകർന്നു നൽകുന്ന ചാവറ അച്ഛൻ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന കുടുംബങ്ങൾക്കും സൂര്യ തേജസ്സായി ചൂടും വെളിച്ചവും നൽകുന്നു. സാഗരങ്ങളും പർവ്വതങ്ങളും മലകളും എല്ലാം ഉള്ളിടത്തോളം കാലം കേരളത്തിന്റെ ആ, ചരിത്രത്തിൽ ചാവറ അച്ഛനെ കുറിച്ചുള്ള ദീപ്ത ചിന്തകൾ ആ, ആ, എന്നും ആവർത്തിക്കും എന്ന് അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.